ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു അരിപ്പൊടി കടലമാവും വെച്ചിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. ഒരു കറുമുറ കുറയ്ക്കാനായിട്ടുള്ളൊരു മധുര സേവ എന്ന് പറയും. മധുര സേവയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി നമ്മൾ ഒരു കപ്പ് അരിപ്പൊടി ഒരു കപ്പ് കടലമാവും കൂടെ ഇട്ട് കൊടുക്കുക. ഇത് രണ്ട് മിക്സ് ആക്കിയിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതേപോലെ ഒന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനി ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം. തിളച്ച എണ്ണയിലേക്ക് ഇങ്ങനെ പിഴിഞ്ഞ് ഒഴിക്കാം, പിഴിഞ്ഞൊഴിക്കുക. ഇങ്ങനെ ഇതേപോലെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. വറുത്ത് കോരി മാറ്റാം. ഇതേപോലെ ക്രിസ്പി ആയിട്ട് മധുരസേവയ്ക്കുള്ള സാധനം റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായി മുറിച്ചെടുക്കാം. നമുക്ക് മുറിച്ച് ഒരേപോലെ ആക്കി ചെറുതാക്കിയെടുക്കാം. അതിന് ശേഷം നമുക്ക് പഞ്ചസാര പാനി ഉണ്ടാക്കാം കേട്ടോ. അതിനായി ഒരു 4 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് ശകലം വെള്ളം ചേർത്ത് ഇതൊന്ന് ഉരുക്കിയെടുക്കാം. നമ്മുടെ പഞ്ചസാര പാനി റെഡിയായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇത് ഇങ്ങനെ ചൂടോടുകൂടി ഇട്ട് കൊടുക്കാം. ഇതിലെല്ലാം ഒന്ന് പിടിക്കാനായിട്ട് നമ്മൾ നന്നായിട്ട് ഇട്ടൊന്ന് ഇതാ ഇപ്പം നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള നല്ല സ്വീറ്റ് ആയിട്ടുള്ള മധുര സേവ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമാണ്, പെട്ടെന്ന് തയ്യാറാക്കാം. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. സൂപ്പറാണ്, അടിപൊളിയാണ് കേട്ടോ. നല്ല നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങുന്നേക്കാളും നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മധുരസേവയാണ്.